രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ചരിത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ചരിത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പത്തെ തന്നെ മാറ്റിമറിക്കാൻ അവർ പരമാവധി ശ്രമിച്ചു. എങ്കിലും വാൽമീകിയും വ്യാസനും കാളിദാസനുമൊക്കെ എഴുതി തന്ന നമ്മുടെ ചരിത്രം ഇന്നും അഭംഗുരമായി നിൽക്കുന്നു. അവരുടെ ചരിത്രം ആവർത്തിക്കില്ല. അത് ഒരിക്കൽ നടന്ന സംഭവം, അത് ചില ആളുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ആ ആളുകളെ മാറ്റിക്കഴിഞ്ഞാൽ ആ സംഭവങ്ങളില്ല, ആ സംഭവങ്ങൾക്ക് പ്രസക്തിയില്ല, ആ ചരിത്രത്തിന് പ്രസക്തിയില്ല. വീണ്ടും ആ ആളുകൾ ആവർത്തിച്ചു വരുമോ? ഇല്ല. ആ സംഭവങ്ങൾ ആവർത്തിച്ചു വരുമോ? ഇല്ല. അങ്ങനെ ആവർത്തിക്കുന്നതല്ല അവരുടെ ചരിത്രം. അവരുടെ ചരിത്രത്തെക്കുറിച്ചുള്ള സങ്കല്പം വേറെയാണ്. ആ ചരിത്ര സംഭവങ്ങൾ മാതൃകകളാണോ ലോകത്തിന്? ലോകത്തിന് മാതൃകകളെയല്ല. ഗ്രീക്ക് ചരിത്രം തൊട്ട്, ഗ്രീക്ക് ചരിത്രം, റോമാ ചരിത്രം, മധ്യകാല യൂറോപ്പിലെ ചരിത്രം, ഇതൊന്നും ലോകത്തിൽ ആർക്കും മാതൃകകളല്ല. ഒരിക്കലും മാതൃകയായിട്ട് ഒരു പുരോഗമിച്ച സമൂഹത്തിന് സ്വീകരിക്കാനും കഴിയില്ല. ആ ചരിത്രത്തെ മുഖം മിനുക്കി ചില അംശങ്ങളെടുത്ത് നമ്മെ സ്കൂളിൽ പുസ്തകങ്ങൾ എഴുതി ആ യൂറോപ്യൻ ഭരണാധികാരികൾ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ അധ്യാപകരും അതേപോലെ തന്നെ ഗവേഷകരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അക്കാഡമിക് മേഖലയിലെ ആളുകൾ, അവർ ആ എഴുതപ്പെട്ടിരിക്കുന്ന ചരിത്രത്തിൻ്റെ വസ്തുസ്ഥിതിയെ അപഗ്രഥിച്ച് അന്വേഷിച്ച് കണ്ടെത്താൻ ശ്രമിക്കാതെ അതിനെ തന്നെ അതേ പ്രകാരത്തിൽ ഉൾക്കൊണ്ട് പടിഞ്ഞാറൻ ഭരണാധികാരികൾ തന്ന അവരുടെ കേമത്വം പ്രതിപാദിക്കുന്ന ചരിത്രത്തെ അതേ പ്രകാരത്തിൽ ഉൾക്കൊണ്ട് വീണ്ടും അതിനെ ആവർത്തിച്ച് സ്വന്തം പുസ്തകങ്ങളിലൂടെ, ക്ലാസ്സുകളിലൂടെ, പ്രസംഗങ്ങളിലൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ പുസ്തകങ്ങൾക്കുള്ളിലേക്ക് തന്നെ ശ്രദ്ധിച്ച് വായിച്ചു കഴിഞ്ഞാൽ അതിനകത്തുള്ള വൈരുദ്ധ്യങ്ങൾ വളരെ വേഗത്തിൽ മറന്നേക്ക് പുറത്തു വരും.
അതല്ല യഥാർത്ഥത്തിലുള്ള ചരിത്രം. ഓരോ യുഗവും മാറി മാറി വരുമ്പോൾ ചരിത്രം മാറ്റി എഴുതപ്പെട്ടിരിക്കുന്നതിന് ആ യുഗങ്ങളിലുള്ള പുസ്തകങ്ങൾ നോക്കിയാലും നമുക്ക് മനസ്സിലാകും. ഭാരതത്തിൻ്റെ ചരിത്ര സങ്കല്പം അതല്ല. ഇവിടുത്തെ ചരിത്രം ആവർത്തിക്കുന്നതാണ്. മറ്റേത് ആവർത്തിക്കുന്നതല്ല, ഇത് ആവർത്തിക്കുന്നതാണ്. ഇവിടുത്തെ ചരിത്ര പുരുഷന്മാരും ആവർത്തിക്കുന്നവരാണ്. അത് ആവർത്തിക്കുന്നില്ല. ആ ചരിത്ര പുരുഷന്മാർ ആവർത്തിക്കുന്നില്ല. ഇത് ആ ചരിത്ര പുരുഷന്മാരും ആവർത്തിക്കുന്നു. അവരുടെ ചരിത്രം ആർക്കും ഒരു കാലവും ഒരു മാതൃകയും ഒരുക്കുന്നില്ല. എന്നാൽ ഭാരതത്തിൻ്റെ ചരിത്ര സങ്കല്പം തികച്ചും വ്യത്യസ്തമാണ്. ഈ ലോകത്തിലുള്ള സമസ്ത ചരാചരങ്ങൾക്കും മാതൃക ഒരുക്കുന്നതാണ് ഭാരതത്തിൻ്റെ ചരിത്രം. അങ്ങനെ അനേകം ചരിത്രങ്ങൾ ഭാരതത്തിലെ പല കാലഘട്ടത്തിൻ്റേതായിട്ട് രചിക്കപ്പെട്ട് നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അതിപ്രാചീനമായിരിക്കുന്ന ചരിത്രമാണ് രാമായണം. അതേപോലെ തന്നെ പ്രാചീനമായിരിക്കുന്ന 5000 വർഷം മുമ്പ് രചിക്കപ്പെട്ട വേറൊരു ചരിത്രമാണ് മഹാഭാരതം. ഇത് രണ്ടും ഇതിഹാസങ്ങളാണ്. ഇത് രണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ആവർത്തന സ്വഭാവം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതിലെ കഥാസന്ദർഭങ്ങൾ ആവർത്തിക്കുന്നു, സംഭവങ്ങൾ ആവർത്തിക്കുന്നു, കഥാപാത്രങ്ങൾ ആവർത്തിച്ചു വരുന്നു. അതേപോലെ തന്നെ ലോകത്തിലെ ഏതൊരു മനുഷ്യജീവിക്കും ഉത്തമ മാതൃകയാണ് രാമായണവും മഹാഭാരതവും. അങ്ങനെ കരുത്തോടു കൂടിയിട്ട് ഒരുമയോട് കൂടിയിട്ട് ലോകം ഒരു കുടുംബമാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള അതിശക്തമായ പ്രേരണയും അതിൻ്റെ മാർഗവും അതിൻ്റെ ശാസ്ത്രവും പഠിപ്പിച്ചു തരുന്നു രാമായണ മഹാഭാരതാദികൾ. ഇതാണ് ഭാരതീയൻ്റെ ചരിത്ര സങ്കല്പവും ചരിത്ര രചനാരീതിയും. ലോകത്തിന് ആവശ്യമില്ലാത്ത, ലോകത്തിന് അപായകരമായിരിക്കുന്ന കഥകളെ വീണ്ടും വീണ്ടും കേൾപ്പിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ആവർത്തിക്കാത്ത കഥകളെ ആവർത്തിച്ചിട്ട് കാര്യമുണ്ടോ? വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. വീണ്ടും വീണ്ടും വരാത്ത കഥാപാത്രങ്ങളെ വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞു നടന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമുക്കറിയാം രാമായണത്തിലെ കഥാപാത്രങ്ങൾ ഇന്നും നമ്മുടെ കൂടെയുണ്ട് എന്ന്, നമ്മുടെ ഉള്ളിലുമുണ്ട് പുറമേയുമുണ്ട്. മഹാഭാരതത്തിലെ കഥാപാത്രങ്ങൾ ഇന്ന് നമ്മുടെ ഉള്ളിലും പുറമേയും ഒക്കെ ഉണ്ട്. മന്ഥരമാർ ഈ നാട്ടിൽ ധാരാളമുണ്ട്, ഈ ലോകത്ത് ധാരാളമുണ്ട്. സുഗ്രീവന്മാർ ഈ ലോകത്ത് ധാരാളം ഉണ്ട്. ആഞ്ജനേയന്മാർ ഈ ലോകത്ത് ധാരാളമുണ്ട്. അതേപോലെ തന്നെ രാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്നന്മാർ ഈ ലോകത്ത് ധാരാളമുണ്ട്.
അതേപോലെ സീതയും ഊർമിളയും മാണ്ഡവിയും ശ്രുതകീർത്തിയും ഈ ലോകത്ത് ധാരാളമുണ്ട്. രാവണന്മാർ പലരുണ്ട്, കുംഭകർണന്മാർ പലരുണ്ട്. അതേപോലെ ശകുനിമാര് ഇഷ്ടം പോലെയുണ്ട്, ദുര്യോധനന്മാരുണ്ട്, ദുശാസനന്മാരുണ്ട്. ഇവരെല്ലാം ഉണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്, ഈ ലോകത്ത് എല്ലായിടവുമുണ്ട്. നമ്മൾ പറയാറില്ലേ അയാളൊരു ശകുനിയാണ് എന്ന്? സാധാരണ ആളുകളുടെ സംഭാഷണത്തിലൊക്കെ ഇങ്ങനെ കടന്നു വരും. എന്തുകൊണ്ട്? ആ സ്വഭാവം ആവർത്തിക്കുന്നു അവിടെ. ശകുനിയുടെ സ്വഭാവം നമുക്കറിയാം, അത് ആവർത്തിക്കുന്നു ഈ ആളിൽ. നമ്മുടെ ഇതിഹാസ കഥാപാത്രങ്ങൾ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഒരു പ്രത്യേക വ്യക്തിയല്ല, അത് ഒരു മനുഷ്യ സ്വഭാവമാണ്. നമ്മുടെ ഉള്ളിൽ അനേക പ്രകാരത്തിലുള്ള സ്വഭാവങ്ങളുണ്ട്. അതിൽ 9 എണ്ണം മാറ്റമില്ലാതെ കിടക്കുന്നവയാണ്. അവയ്ക്ക് സ്ഥായി ഭാവങ്ങൾ എന്ന് പറയും. സ്ഥായിയായി മാറ്റമില്ലാതെ നിൽക്കുന്ന ഭാവങ്ങൾ. രതി, ഹാസം, ശോകം, ക്രോധം, ഉത്സാഹം, ഭയം, ജുഗുപ്സ, വിസ്മയം, നിർവേദം, ഇങ്ങനെ 9 എണ്ണം മാറ്റമില്ലാത്തതായ ഭാവങ്ങൾ. അതിൽ നിന്ന് ഉണ്ടാകുന്ന സമുദ്രത്തിലെ തിരമാല പോലെ ഇളകി മറിഞ്ഞ് കരയ്ക്ക് വന്നടിച്ച് തിരിച്ചുപോയി ലയിക്കുന്ന ആ പ്രകാരത്തിൽ ഈ സ്ഥായി ഭാവത്തിൽ നിന്ന് ഉണ്ടായി തിര പോലെ ഇളകി മറിഞ്ഞ് കോലാഹലം ഉണ്ടാക്കി തിരിച്ച് സ്ഥായിയിൽ ലയിക്കുന്ന സഞ്ചാരിഭാവങ്ങൾ അഥവാ വ്യഭിചാരിഭാവങ്ങളുമുണ്ട്. ആ വ്യഭിചാരിഭാവങ്ങൾ അനേകമാണ്, എണ്ണിയാൽ തീരില്ല. അതൊക്കെ നമുക്ക് കാണാം ഈ ലോകത്ത്. അതിന് നമ്മൾ പഠിക്കാനുള്ള സൗകര്യത്തിന് ഭരതമുനി 33 അതിനെ അദ്ദേഹം വേർതിരിച്ചു വച്ചിട്ടുണ്ട്. അനന്തമായ വ്യഭിചാരി ഭാവങ്ങളെ 33 തിരിച്ചു കാണിക്കും. 33 വ്യഭിചാരി ഭാവങ്ങൾ പഠിക്കാനുള്ള സൗകര്യത്തിനും അഭിനയിക്കാനുള്ള സൗകര്യത്തിനും വേണ്ടിയിട്ട്. ഇത് മുഴുവൻ വളരെ വിശദമായിട്ട് നാട്യശാസ്ത്രത്തിൽ നമുക്ക് കാണാം. അതിൻ്റെ എല്ലാം ആദിമ രൂപം നമ്മുടെ വേദാന്തശാസ്ത്രത്തിൽ നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ളതായ ഈ ഭാവങ്ങൾക്ക് ഒരിക്കലും നാശമില്ല. അത് ലോകമുണ്ടാകുന്ന കാലത്ത് അല്ലെങ്കിൽ മനുഷ്യനുണ്ടായ കാലം തൊട്ടേ ഈ സ്ഥായി ഭാവങ്ങളുണ്ട്. രതിയും ഹാസവും ശോകവും ഭയവും ഉത്സാഹവും എല്ലാം ഉണ്ട്. അത് ഇന്നും തുടരുന്നു, എന്നും തുടരും. നമ്മുടെ ഈ ഇതിഹാസങ്ങളിലെ നമ്മുടെ കഥകളിലെ കഥാപാത്രങ്ങളൊക്കെ ഈ ഭാവത്തിന് കൊടുത്ത രൂപങ്ങളാണ്.
ഓരോരോ ഭാവത്തിന് മനുഷ്യ മനസ്സിൽ മാറ്റമില്ലാതെ കിടക്കുന്ന ഭാവങ്ങൾക്ക്, മാറിക്കൊണ്ടിരിക്കുന്നതായ ഭാവങ്ങൾക്ക് കൊടുത്ത രൂപമാണ്. അതുകൊണ്ട് ഭാവം എന്നും എല്ലാ കാലവും മനുഷ്യ മനസ്സിലുണ്ട് എന്നതുകൊണ്ട് ഈ കഥാപാത്രങ്ങൾ എല്ലാ കാലവും നമ്മുടെ വീട്ടിലും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ നാട്ടിലും രാജ്യത്തിലും ലോകമെമ്പാടും ഉണ്ടാകും. അതാണ് ഈ പറഞ്ഞ കഥാപാത്രങ്ങളെ എല്ലായിടവും കാണാം. സകല കഥാപാത്രങ്ങളെയും നമുക്ക് കാണാം. അതാണ് ഈ കഥാപാത്രങ്ങളെല്ലാം ആവർത്തിക്കുന്നത്. എന്തേ? മനുഷ്യ മനസ്സിലെ ഭാവങ്ങൾക്ക് രൂപം കൊടുത്തതാണ് ഈ കഥാപാത്രങ്ങൾ. ഏതെങ്കിലും ഒരു വർഷത്തിൽ അല്ലെങ്കിൽ കുറേ വർഷങ്ങളിൽ ജീവിച്ചിരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ അതേപോലെ കാണിക്കുകയല്ല. ഹിറ്റ്ലറെ അതേപോലെ കാണിക്കുകയല്ല, ചെങ്കിസ് ഖാനെ അതേപോലെ കാണിക്കുകയല്ല, അലക്സാണ്ടറെ അതേപോലെ കാണിക്കുകയല്ല. അലക്സാണ്ടറുടെ ഉള്ളിലെ ഭാവം, ചെങ്കിസ് ഖാൻ്റെ ഉള്ളിലെ ഭാവം, ടൈമൂറിൻ്റെ ഉള്ളിലെ ഭാവം, ഹിറ്റ്ലറുടെ ഉള്ളിലെ ഭാവം, ആ ഭാവങ്ങളെ എടുത്ത് പുതിയ കഥാപാത്രങ്ങളെ നിർമ്മിച്ച് മാറ്റമില്ലാത്ത ഭാവങ്ങളെ നമ്മുടെ മുന്നിൽ കാണിച്ചു തരികയാണ്. അതെന്നുമുണ്ട്. ആ കഥാപാത്രങ്ങൾ എന്നുമുണ്ട്, അവരുടെ സ്വഭാവം എന്നുമുണ്ട്. അതുകൊണ്ടാണ് ആ കഥാപാത്രങ്ങൾ എന്നുമുള്ളത്. അതേപോലെ തന്നെ അവരുടെ സ്വഭാവം അനുസരിച്ച് അവർ പ്രവർത്തിക്കൂ. ഏതൊരു മനുഷ്യനും അങ്ങനെ തന്നെയാണ്, അവരവരുടെ സ്വഭാവം അനുസരിച്ചേ പ്രവർത്തിക്കൂ. അത്തരം സ്വഭാവനിഷ്ഠമായ പ്രവൃത്തികളും എന്നുമുണ്ട്. ഈ ഇതിഹാസ സംഭവങ്ങളെല്ലാം എന്നും ആവർത്തിക്കുന്നു. ലോകത്താവർത്തിക്കുന്നു, രാജ്യത്താവർത്തിക്കുന്നു, നമ്മുടെ സംസ്ഥാനങ്ങളിൽ ആവർത്തിക്കുന്നു, ഓരോ ജില്ലയിലും ആവർത്തിക്കുന്നു, ഓരോ സമൂഹത്തിലും ആവർത്തിക്കുന്നു, ഓരോ വീട്ടിലും ആവർത്തിക്കുന്നു, ഓരോ വ്യക്തിയിലും ആവർത്തിക്കുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ പറഞ്ഞ കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. എന്തേ കാരണം? ഈ പറഞ്ഞ 9 സ്ഥായി ഭാവങ്ങളും അതിൽ നിന്ന് ചിറകടിച്ചുയരുന്നതായ എണ്ണമറ്റതായ സഞ്ചാരി ഭാവങ്ങളും പഠിക്കാൻ സൗകര്യത്തിന് 33 തിരിച്ച് നമുക്ക് 33 വ്യഭിചാരി ഭാവങ്ങളെന്ന് ഭരതൻ്റെ സമ്പ്രദായത്തിൽ നമുക്ക് ഗ്രഹിക്കാം. ആ ഭാവങ്ങളെല്ലാം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. രാജാവായാലും ശരി, പിച്ചക്കാരനായാലും ശരി, ഒരു വ്യത്യാസമില്ല ഈ കാര്യത്തിൽ. തികഞ്ഞ സോഷ്യലിസമാണ്. എല്ലാവരിലും എല്ലാ ഭാവങ്ങളുമുണ്ട്. ചിലരിൽ ചില ഭാവങ്ങൾക്ക് ബലം കൂടും, ചിലരിൽ ചില ഭാവങ്ങൾക്ക് ബലം കുറയും. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. എന്തേ ചില ഭാവങ്ങൾക്ക് ബലം കൂടുന്നത്, ചിലതിന് ബലം കുറയുന്നത്? ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരത്തിന് കർമ്മ വാസന എന്ന് നമുക്കുടനെ തന്നെ വേദാന്തശാസ്ത്രം മറുപടി തരും. മുജ്ജന്മങ്ങളിൽ നമ്മൾ ഏതേതൊക്കെ കർമ്മങ്ങൾക്കാണോ താല്പര്യം കാട്ടി വന്നത്, ആ കർമ്മങ്ങളിൽ അന്തർഭവിച്ചിരിക്കുന്ന, ആ കർമ്മങ്ങൾക്ക് കാരണമായിരിക്കുന്ന ഭാവങ്ങൾ ആവർത്തിക്കപ്പെട്ട് ബലം കൂടിയവരായിത്തീരും.
അങ്ങനെ മുജ്ജന്മങ്ങളിൽ നമ്മൾ ബലം കൂട്ടി വെച്ച ഭാവങ്ങൾ അതേപോലെ ഈ ജന്മത്തിൽ നമ്മളുടെ ഉള്ളിൽ ബലിഷ്ഠരായി നിൽപ്പുണ്ട്. എല്ലാവരും ഒരേ ഭാവത്തിനല്ല ബലം കൂട്ടിയത്. അതുകൊണ്ട് ഓരോരുത്തരിലും പല പല ഭാവങ്ങൾക്കാണ് ബലം. ഏതൊക്കെ ഭാവങ്ങളെയാണോ നമ്മൾ തിരിഞ്ഞു നോക്കാതെ തഴഞ്ഞു കളഞ്ഞിരുന്നത് അത് ദുർബലമായിരിക്കും മുജ്ജന്മങ്ങളിൽ. അങ്ങനെ ഇപ്പോൾ അതിൻ്റെ തുടർച്ചയാണ്, കഴിഞ്ഞ ജന്മത്തിൻ്റെ തുടർച്ചയാണിത്. അതുകൊണ്ട് അന്ന് നമ്മൾ ദുർബലപ്പെടുത്തിയ ആ ഭാവങ്ങൾ ഇപ്പോൾ ദുർബലമായിട്ടേ ഉണ്ടാവുള്ളൂ. ഓരോരുത്തരും അനന്ത ജന്മങ്ങൾ കൂടി കടന്നു വന്നവരാണ്. വ്യത്യസ്തങ്ങളായ ഭാവങ്ങൾക്ക് ബലവും വ്യത്യസ്തങ്ങളായ ഭാവങ്ങൾക്ക് ബലക്കുറവുമൊക്കെ വിവിധ ജന്മങ്ങളിലൂടെ ചെയ്തു വച്ചതാണ് ഓരോരുത്തരും. അതുകൊണ്ട് അതിൻ്റെ തുടർച്ചയായി ഈ ജന്മത്തിലേക്ക് വരുമ്പോൾ ഓരോരുത്തരിലെയും ചില ഭാവങ്ങൾക്ക് ബലം കൂടുതലും ചിലതിന് ബലക്കുറവും കാണും. അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ചിന്തകൾ, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ പ്രവൃത്തികൾ, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ വികാരങ്ങൾ. അതിനനുസരിച്ച് നാം എന്നുള്ള വ്യക്തിത്വം ഈ ലോകത്ത് പ്രവർത്തിക്കുന്നു. യുധിഷ്ഠിരൻ നമ്മുടെ ഉള്ളിലുണ്ട്, ദുര്യോധനൻ നമ്മുടെ ഉള്ളിലുണ്ട്, രാമൻ നമ്മുടെ ഉള്ളിലുണ്ട്, രാവണനും നമ്മുടെ ഉള്ളിലുണ്ട്. ആർക്ക് ബലം കൊടുക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കാണ്. ആ തീരുമാനം നടപ്പിലാക്കാനുള്ള കരുത്തുണ്ടാകണം എന്ന് മാത്രം. അതിനുള്ള കരുത്ത് നാം നേടിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീരുമാനിക്കാം നാം ആരാകണം. രാമനാകണമോ, ദശരഥനാകണമോ, ലക്ഷ്മണനാകണമോ, ഭരതനാകണമോ, ശത്രുഘ്നനാകണമോ, ആഞ്ജനേയനാകണമോ, നമുക്ക് തീരുമാനിക്കാം. അങ്ങനെ തീരുമാനിച്ച അത്ഭുതങ്ങൾ പ്രവർത്തിച്ച എത്ര എത്രയോ മഹാത്മാക്കളെ നമ്മൾ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ കാണുന്നു. ഭഗവാൻ ഗൗതമബുദ്ധൻ, ഭഗവാൻ വർദ്ധമാന മഹാവീരൻ, അതേപോലെ തന്നെ തുഞ്ചത്ത് എഴുത്തച്ഛൻ, ഇങ്ങനെ ഋഷിപരമ്പര, ശങ്കരാചാര്യസ്വാമികൾ ഓരോരോ മണ്ഡലത്തിലൂടെ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം കരുത്തിനെ വിനിയോഗിച്ച് ലോകത്തിൻ്റെ ജ്ഞാനത്തെയും പ്രവർത്തന ശക്തിയെയും വർദ്ധിപ്പിച്ച ആളുകൾ. ഝാൻസിയിലെ റാണി ലക്ഷ്മിബായി അധർമ്മത്തെ എതിർക്കാനുള്ള നമ്മുടെ ആ വീരതയെ ഏറ്റവും വലിയ പ്രതികൂല കാലാവസ്ഥയുടെ മുമ്പിലും ബ്രിട്ടീഷുകാരുടെ തീ തുപ്പുന്ന പീരങ്കികൾക്ക് മുന്നിലും അടിപതറാതെ സംരക്ഷിച്ച് പടപൊരുതി പടക്കളത്തിൽ വീണു മരിച്ച ഝാൻസിയിലെ ലക്ഷ്മിബായി എന്ന് പേരായ നമ്മുടെ എല്ലാം അമ്മ.
അതേപോലെ തന്നെ വീരചന്നമ്മ ധാർവാറിലെ, കേരളത്തിലെ വേലുത്തമ്പി, പഴശ്ശി രാജാവ്, ഇങ്ങനെ എത്ര എത്രയോ വീരന്മാർ. അവരുടെ ഉള്ളിലെ ശക്തമായ ഭാവം അത് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ക്ഷത്രിയ തേജസ്സോടുകൂടിയിട്ട് പോരാടാനുള്ളതായിരുന്നു. അവരത് ചെയ്തു. അങ്ങനെ നമ്മുടെ നാടിൻ്റെ സ്വാതന്ത്ര്യ പുലരിയിലേക്ക് നമ്മെ നയിക്കാൻ അവർ വഴിയൊരുക്കി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ ലോകം കണ്ട അത്ഭുതകരമായ ധൈര്യത്തിൻ്റെ ഉടമയായ മഹാത്മജിയുടെ അവതാരം. മഹാത്മജി ഗൗതമ ബുദ്ധൻ്റെ അതേ സ്വഭാവം ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അഹിംസയുടെ മഹാസന്ദേശം ലോകത്തിന് നൽകി നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചു. നമ്മെ മാത്രമല്ല, ലോകചരിത്രം നോക്കണം, ലോകത്തെ മുഴുവൻ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചു. ലോകം മുഴുവൻ കോളനി മേധാവികളുടെ ദംഷ്ട്രകൾക്കും നഖങ്ങൾക്കും കീഴിൽ ഞെരിഞ്ഞമർന്നിരുന്ന ഒരു 150 വർഷങ്ങളിൽ നിന്ന് ലോകത്തെ മുഴുവൻ അദ്ദേഹം രാമനാമവും പാടിക്കൊണ്ട് ഭഗവത്ഗീതയും ഏന്തി ലോകത്തിന് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് നന്മയുടെ വാക്കുകൾ ചൊരിഞ്ഞ അദ്ദേഹം മഹാത്മജി ലോകത്തിന് സ്വാതന്ത്ര്യം നേടി. കോളനി വാഴ്ച 40കളാകുമ്പോഴേക്കും 40കളിലും 50കളിലുമായിട്ട് പൂർണ്ണമായും ആലിപ്പഴം വീഴുന്നത് പോലെ അവസാനിക്കുകയായിരുന്നു. നോക്കണം, ഈ അത്ഭുതങ്ങൾ നാം ഓർക്കണം, എങ്ങനെ ആ വ്യക്തികൾ അത് ചെയ്തു എന്ന്. അവരുടെ ഉള്ളിലിരിക്കുന്നതായ വാസന ആ പ്രകാരത്തിലാണ്. അനേക ജന്മങ്ങളിലെ സത്യനിഷ്ഠമായ അനുഷ്ഠാനങ്ങളിലൂടെ കഠിനമായ തപശ്ചര്യയിലൂടെ മനസ്സിലെ സാത്വിക തേജസ്സിനെ വളർത്തി അവർ ഈ ശരീരം ഈ യുഗത്തിൽ കൈക്കൊണ്ടു. എന്നിട്ട് ലോകത്തിന് വേണ്ടി അവരുടെ ഉള്ളിലെ ശക്തിയെ പ്രസരിപ്പിച്ചു, ലോകത്തിന് മാർഗം കാട്ടി, ലോകത്തെ നയിച്ചു. ഇപ്പോഴും അവരാണ് ലോകത്തെ മുന്നോട്ട് നയിക്കുന്നത്. അക്രമികൾ പലപ്പോഴും ലോകത്തെ പിന്നിലേക്ക് തള്ളാൻ ശ്രമിക്കുന്നു. മനുഷ്യനുണ്ടാക്കിയ നല്ല കാര്യങ്ങളെല്ലാം നശിപ്പിക്കുന്നു അക്രമികൾ. എന്നാൽ സത്യനിഷ്ഠരായിരിക്കുന്ന ഈ യുഗപുരുഷന്മാർ ലോകത്തെ അഹിംസയിലൂടെ, സ്നേഹത്തിലൂടെ, ത്യാഗത്തിലൂടെ, ധർമ്മത്തിലൂടെ മുന്നോട്ട് നയിക്കുന്നു.